MA അലിക്കണ്ണെന്നാണ്, സ്വദേശിയാണ്, ബീമാപള്ളിയാണ് എൻ്റെ സ്ഥലം. ഇവിടെ വർഷം തോറും ഇവിടെ ഉറൂസ് മുബാറക്ക് എന്ന ഒരു വേളയാണ് ഇപ്പോഴിവിടെ ഒരുക്കങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? പുണ്യാത്മാക്കളായ മൂന്ന് ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. മകനും ഉമ്മായി ഈ ഭാഗത്ത് ഈ ദർഗാ ഷെരീഫ് എന്ന ഈ അകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. കല്ലടി മസ്താൻ എന്ന് പറയുന്ന മഹാനവറുകൾ അവിടെയും അന്ത്യവിശ്രമം കൊള്ളുന്നു. അതാണ് ആസ്പദമായിട്ടുള്ള അവരുടെ പേരുനാമത്തിൽ ആണ്ടുതോറും നടത്തി വരുന്ന മഹത്തായ ഒരു സംരംഭം കൂടിയാണ് ഈ വൺ ഇയർ വൺ ഇയർ ആഘോഷിക്കപ്പെടുന്ന ഉറൂസ് മുബാറക്ക് എന്ന വിഷയം. അത് മൊത്തത്തിൽ നമ്മുടെ നാട്ടുകാർ എല്ലാവരും ഒന്നടങ്കം വളരെ മനോഹരമായ രീതിയിലാണ് ഇത് ആദരണീയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് നല്ല വിപുലമായ രീതിയിൽ നാനാജാതി മതസ്ഥരായ എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യക്കപ്പുറത്തുനിന്നും വിദേശ രാജ്യത്തിൽ നിന്ന് വരെയും ഇവിടെ ഈ ഉറൂസ് മുബാറക്കിൽ പങ്കുചേരുന്ന ലക്ഷോപലക്ഷം ആൾക്കാരെ ഈ വരുന്ന 22-ാം തീയതി നമുക്ക് ഈ പുണ്യ പഞ്ചസാര മണ്ണിൽ കാണുവാൻ സാധിക്കും. ഇത് മഹത്തായ ഒരു പഞ്ചസാര മണ്ണാണ്. കാരണം മതസൗഹാർദ്ദത്തിൻ്റെ ഇല്ലടമാണ്. മതങ്ങളില്ല ഇവിടെ, ജാതിയില്ല ഇവിടെ, മനുഷ്യരെല്ലാം ഒന്നാണ്. എല്ലാ സാഹോദര്യങ്ങളും കൂട്ടി ഊട്ടി ഉറപ്പിക്കുന്ന ഒരു മഹത്തായ മണ്ണും കൂടിയാണ്. ഇതിൽ കൂടി പിന്നെ വേറെ എന്താ വേണ്ടത്? നാട്ടുകാരായ ഞങ്ങൾക്ക് വളരെ മഹത്തായ രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ സന്തോഷിച്ച് ഉല്ലസിച്ച് നടക്കുവാനും ഈ പുണ്യാത്മാക്കളുടെ ദർശനത്തിൽ വരുന്ന നാനാ ഭാഗത്തുനിന്നും വരുന്ന സത്യവിശ്വാസികളായിട്ടുള്ളവർ വന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമാണ്. അതിലൂടെ വാളണ്ടിയേഴ്സായിട്ടും മഹത്തായ ജമാഅത്ത് അലങ്കരിക്കപ്പെടുന്ന ഉറൂസിനും പ്രത്യേക കമ്മിറ്റി നിയമിക്കുന്നുണ്ട്. അതുപോലെ പൊതുമക്കൾ, പൊതുജനസമക്ഷവും ഇവിടെ ഇലക്ഷൻ നടത്തി എല്ലാ രീതിയിലും ഭാരവാഹികളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർ മനോഹരമായ രീതിയിലാണ് ഈ ഉറൂസ് മുബാറക്ക് കൊണ്ടുപോകുന്നത്. അതിലൂടെ വാളണ്ടിയേഴ്സായിട്ടുള്ള നാട്ടുകാരുണ്ട്, ഉപരി പോലീസ് ഉദ്യോഗസ്ഥരായ സാറന്മാരുണ്ട്, രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്, ഔദ്യോഗികമായിട്ട് പറഞ്ഞാൽ മേഡത്തിനെ പോലെയുള്ള പത്രപ്രവർത്തകരുണ്ട്. പബ്ലിസിറ്റി കൊടുക്കേണ്ട എല്ലാ പേരുടെയും ഒരു കയ്യൊപ്പ് തന്നെ ഈ മഹത്തായ സംരംഭത്തിലുണ്ട്. പറഞ്ഞ് മനസ്സിലാകുന്നില്ലേ? അപ്പോൾ ഈ മഹത്തായ സംരംഭത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ഈ കൊടി എന്ന് പറയുന്നത് വരുന്നത് ഈ വർഷാവർഷം തോറും പൂർവിക വാപ്പന്മാർ ഞങ്ങളെല്ലാവരും കടലിൻ്റെ മക്കളാണ്. ഈ അറബിക്കടലിൻ്റെ തിരമാലയുടെ ആ താരാട്ട് പാട്ടിൻ്റെ ആ ഒരു താളം കേട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന മൂന്ന് ഔലിയാക്കളുടെ ഈ പുണ്യ ദർശനത്തിൽ ഞങ്ങളും ഞങ്ങളുടെ കുലീന തൊഴിലെന്ന് പറയുന്നത് തന്നെ മത്സ്യബന്ധനമാണ്. ഈ മത്സ്യബന്ധനത്തിൽ കിട്ടുന്ന